നമസ്കാരം. മലയോര ഹൈവേ കടന്നു പോകുന്ന കണ്ണൂർ ജില്ലയിലെ ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന് സമീപം പ്രധാനമന്ത്രി ജൽജീവൻ മിഷന്റെ ഭാഗമായി പൈപ്പ് ലൈൻ ഇടുന്നതിന് വേണ്ടി, സ്ഥാപിക്കുന്നതിന് വേണ്ടി കുഴികൾ എടുത്തിരുന്നു. ഇതിൽ ഇന്ന് രാവിലെ ലൈനിൽ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ഒരു പാവപ്പെട്ട വ്യക്തിയുടെ വാഹനം വന്ന് താന്നു പോയതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മണ്ണൊന്നും അത് കൃത്യമായ രീതിയിലല്ല ഇട്ട് ഈ പൈപ്പ് ഇട്ടതിന് ശേഷം ഫില്ല് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഈ വാഹനം പൂർണ്ണമായും മണ്ണിലോട്ട് താഴ്ന്നു പോകേണ്ട അവസ്ഥയിലാണ് ഇവിടെ ഉള്ള ഓരോ കുഴികളും ഇപ്പോൾ മണ്ണിട്ട് മൂടിയിരിക്കുന്നത്. ഇദ്ദേഹം ലൈനിൽ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പലഹാരങ്ങളും അത് എണ്ണയും നുറുക്ക്, മിച്ചർ തുടങ്ങിയ സാധനങ്ങളെല്ലാം ഓരോ കടകളിൽ കയറി ഇറങ്ങി കൊണ്ടുപോയി കൊടുത്തിട്ട് വേണം ഇദ്ദേഹത്തിന് കുടുംബം പോറ്റുവാനായി. ഈ പ്രദേശങ്ങളിലെ റോഡിന്റെ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഭാഗത്തെ മാത്രം അവസ്ഥയാണ്. ഇതുപോലെ തന്നെയാണ് ഈ മലയോര ഹൈവേയുടെ നെടുനീളത്തിൽ എവിടെ നിന്ന് തുടങ്ങുന്നു, എവിടെ അവസാനിക്കുന്നു, ഈ സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ തന്നെയാണ് ഇവർ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി അപകടകരമായ രീതിയിൽ കുഴികളെടുത്ത് തികച്ചും അശാസ്ത്രീയമായി വേണ്ട രീതിയിൽ മണ്ണ് ഫില്ല് ചെയ്യാതെ ഇട്ടത് മൂലം ഇപ്പോൾ നിരവധി വാഹനങ്ങളാണ് ഈ മേഖലയിലെല്ലാം മണ്ണിൽ പുതഞ്ഞു കിടക്കുന്നത്.
നിങ്ങളിവിടെ എന്നാ ചെയ്യുന്നത്? നിങ്ങൾ
അല്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ എന്തോ ആയിക്കോട്ടെ, ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഇപ്പൊ ഇന്നിപ്പോ സംഭവിച്ച കാര്യങ്ങൾ നടത്തി കൊടുക്കണം.
അതവിടെ ചെയ്യാതെ അത് ഇവിടെ ചെയ്യുമെന്ന് പറഞ്ഞു.
അത് കൂടാണ്ട് മറ്റുള്ള കാര്യങ്ങൾ നോക്കണം.
ഇതിപ്പോ നിങ്ങൾ ഇവിടെ എന്നാ ചെയ്യുന്നതെന്ന് പറയുന്നത് ഇതിന്റെ അവസ്ഥ നോക്കിയേ.
ഈ അവസ്ഥയിലാണ് റോഡ് പണിയുന്നത്. നല്ല പുതിയൊരു കലുങ്ക് വന്നു. ആ കലുങ്കിന്റെ അവസ്ഥ, ആ കലുങ്ക് പൊളിച്ചു കളഞ്ഞു.
ആ കലുങ്ങിന്റെ അവസ്ഥ നോക്ക്. അത് മുഴുവൻ പൊട്ടി പൊളിച്ച് കളഞ്ഞിട്ട് ആദ്യം നിങ്ങൾ ഇവിടെ ചെയ്ത ഭാഗം നിങ്ങൾ ക്ലിയർ ആക്കി നിങ്ങൾ ബാക്കി പണി ചെയ്താൽ മതി.
ഇതിന്റെ മുകളിൽ വണ്ടി കയറുമ്പോൾ അത് ഇടിഞ്ഞു വീഴുന്നതാണ്.
ഈ കുഴിയുടെ മേലെ നിങ്ങൾ ഇത്രേ ഭാഗം ഇത്ര ഭാഗം ചെയ്തില്ലേ?
ടൗൺ വൃത്തിയാക്കിയിട്ട് ഇനി പണിയെടുത്താൽ മതി. അല്ല, ഇനി ടൗൺ വൃത്തിയാക്കി പണിയെടുത്താൽ മതി.
ആ ചെയ്ത ഇത്രയും പണി നിങ്ങൾ ചെയ്തിട്ട് ബാക്കിയുള്ള പണി നിങ്ങൾ എടുത്താൽ മതി. വേറെ പണി നിങ്ങൾ എടുക്കണ്ട.
എഞ്ചിനീയറിംഗ് കോളേജ് ജംഗ്ഷൻ മുതൽ ചെമ്പേരി പാലം വരെയുള്ള റോഡിന്റെ ഒരു വശം മുഴുവൻ കാട് കയറിയ അവസ്ഥയിലും ഒരു വശം മുഴുവൻ പൈപ്പ് ലൈനിന് വേണ്ടി അശാസ്ത്രീയമായി കുഴികളെടുത്ത് കാൽനട യാത്രക്കാർക്ക് റോഡിന്റെ ഇരുവശങ്ങളിൽ കൂടിയും നടക്കുവാൻ സാധിക്കത്തില്ലാത്ത അവസ്ഥയിലാണുള്ളത്. കാൽനട യാത്രക്കാർ ഇപ്പോൾ നടക്കുന്നത് റോഡിലൂടെയാണ്. വളരെ വേഗത്തിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ വഴിയിൽ ഏത് നിമിഷവും അപകടം സംഭവിക്കാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. പുറമേ നിന്ന് വരുന്ന വാഹനങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനോ വണ്ടി ഓരത്തിൽ നിർത്തി എന്തെങ്കിലും ഒരു ആവശ്യത്തിനോ വാഹനം സൈഡിൽ നിർത്തുകയാണെങ്കിൽ ഉറപ്പായും ഈ കുഴിയിൽ താഴ്ന്നു പോകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിരവധി വാഹനങ്ങൾ കർണാടകത്തിൽ നിന്നും കേരളത്തിലേക്ക് വരുന്നതും കർണാടകത്തിൽ നിന്നും ഈ മലയോര ഹൈവേ വഴി വന്ന് മംഗലാപുരത്തേക്ക് പോകുന്നതുമെല്ലാം ഈ മലയോര ഹൈവേ വഴിയാണ്. അതുകൊണ്ട് ഏത് നിമിഷവും ഏത് വാഹനവും അപകടത്തിൽപ്പെടാവുന്ന ഒരു സാഹചര്യമാണ് മനുഷ്യനിർമ്മിതമായി ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങൾ തയ്യാറാക്കാതെയും അതുപോലെ പൊതുജനങ്ങളുടെ ജീവനും കാൽനട യാത്രക്കാരുടെ ജീവനും വാഹന യാത്രക്കാരുടെ ജീവനും പുല്ലുവില പോലും നൽകാതെയുമാണ് ഇവിടെ ഇപ്പോൾ ഈ റോഡിൽ കോടികൾ ചെലവഴിച്ചുകൊണ്ട് അനാവശ്യമായി ഗർത്തങ്ങൾ തീർത്ത് മനുഷ്യനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തികൾ ഇവിടെ നടത്തി ഈ രീതിയിൽ ഒരു വഴിയെ, ലക്ഷക്കണക്കിന് ആൾക്കാർ യാത്ര ചെയ്യുന്ന ഈ വഴിയെ ഇപ്പോൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമൂലം ഇപ്പോൾ കഷ്ടപ്പെടുന്നതും വേദന അനുഭവിക്കുന്നതും ഇതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നതും ഈ നാട്ടിലെ സാധാരണക്കാരായ വാഹന യാത്രക്കാർ മാത്രമാണ്. അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.